Hi hello, welcome to Blizz with us. ഇന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ വരുന്ന വഴിക്കൊരു ചായ കുടിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ മാങ്കാവ് മാനാരി ഭാഗത്തായിട്ട് ചാ എന്ന് പറയുന്ന പുതിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ കയറി ചായ കുടിക്കാമെന്ന് കരുതി. ഇപ്പോൾ ഈ അടുത്താണ് ഇതിവിടെ വന്നത്. നല്ല തിരക്കാണ് കേട്ടോ. നല്ല ഫുഡുമാണെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല, അപ്പോൾ ആദ്യമായിട്ടാണ് പോകുന്നത്. ആറ് മണിക്ക് ശേഷമാണ് കേട്ടോ നമ്മളിവിടെ എത്തിയത്. സ്നാക്സൊക്കെ എല്ലാ ഐറ്റംസും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ സെൽഫ് സർവീസാണ് വരുന്നത്. അത്യാവശ്യം നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ടേബിൾ ശരിയാവാൻ കുറച്ച് സമയം എടുത്തു. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് അവസാനം ടേബിൾ കിട്ടി. ഞങ്ങളൊരു നാല് സ്നാക്സും പിന്നെ ചായയുമായിട്ട് ഇവിടെ വന്നിരുന്നു. പിന്നെ ഞങ്ങളൊരു വെറൈറ്റി ഐറ്റം കുഞ്ഞിപ്പിടി എന്ന് പറഞ്ഞൊരു ഐറ്റം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് കൊണ്ടുവന്ന് തന്നു നമുക്ക്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ബീഫാണ് വരുന്നത് ഇതിൽ. എല്ലാ സ്നാക്സും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ചായ പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ ചായയായിരുന്നു കേട്ടോ. സ്നാക്സിൻ്റെ പേരുകളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കട്ട്ലേറ്റ് മാത്രം അറിയാം. കട്ട്ലേറ്റൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഐറ്റംസിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. മോനെന്തായാലും നല്ല ഇഷ്ടമായിട്ടുണ്ട്, കഴിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുഞ്ഞിപ്പിടിയാണ്. കുറച്ചുകൂടെ പൊതുവേ ഞാനൊരു ബീഫ് ലവറാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഐറ്റത്തിനോടാണ് കൂടുതൽ ഇഷ്ടം തോന്നിയത്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക്. അങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.